സർവേഷാം സ്വാഗതം. ശ്രീരാമോദന്ത പഠനം കുർമः. അദ്യ 36तमं ശ്ലോകം പഠാമः. 36तमं ശ്ലോകം പഠാമः. ജനകേനാർച്ചിതോ രാമ കൗശികേന പ്രചോദിത സീതാനിമിത്തമാനീതം ബഭഞ്ജ ധനുരൈശ്വരം. ആദ്യം പദച്ഛേദം കുർമः. ജനകേന അർച്ചിത രാമ കൗശികേന പ്രചോദിത സീതാനിമിത്തം ആനീതം ബഭഞ്ജ ധനു ഐശ്വരം. ഏകൈകസ്യാപി പദസ്യ വിഭക്തി പശ്യാമ. ആദ്യം ജനകേന ഇതി പദം. ജനകേന തത്ര അകാരാന്ത പുല്ലിംഗ ശബ്ദः അസ്തി. ജനക ജനകൗ ജനകാः, ഹേ ജനക ഹേ ജനകൗ ഹേ ജനകാः, ജനകം ജനകൗ ജനകാൻ, ജനകേന ജനകാഭ്യാം ജനകൈः एवमस्ति. तृतीया एकवचनम्. अकारान् जनकेन इत्युक्ते अकारान्त पुल्लिङ्ग तृतीया एकवचनम् अस्ति. अनन्तरम् अर्चित अर्चित अर्चितौ अर्चिताः एवमस्ति रूपम्. अकारान्त पुल्लिङ्गरूपमस्ति. अकारान्त पुल्लिङ्ग प्रथमा एकवचनम्. अनन्तरं राम राम इत्युक्ते अकारान्त पुल्लिङ्ग प्रथमा एकवचनम्. अनन्तरं कौशिकेन कौशिकेन कौशिक इति अस्ति प्रथमा एकवचनम्. अतः कौशिकेन इति तृतीया एकवचनम्. अकारान्तः पुल्लिङ्ग तृतीया एकवचनम्. अनन्तरं प्रचोदित अकारान्तः पुल्लिङ्ग प्रथमा एकवचनम्. अनन्तरं सीतानिमित्तम् ആനീതം ബഭഞ്ജ ധനുരൈശ്വരം. സീതാനിമിത്തം ഇതി അത്ര അകാരാന്ത പുല്ലിംഗ, क्षम्यताम्, अकारान्तं नपुंसकलिङ्गं द्वितीया एकवचनम् अस्ति। सीतानिमित्तम् अकारान्तं नपुंसकलिङ्गं द्वितीया एकवचनम् अस्ति। निमित्तं निमित्ते निमित्तानि, हे निमित्त हे निमित्ते हे निमित्तानि, निमित्तं निमित्ते निमित्तानि, निमित्तेन निमित्ताभ्यां निमित्तैः, एवमस्ति रूपम्। सीतानिमित्तम् अकारान्तं नपुंसकलिङ्गं द्वितीया एकवचनं, प्रथमा द्वितीया समानम्, अत्र द्वितीया अस्ति। अनन्तरम् आनीतम् इति, आनीतम् इत्यपि अकारान्तं नपुंसकलिङ्गम् अस्ति। अकारान्तं नपुंसकलिङ्गं द्वितीया एकवचनम् अस्ति। आनीतम् आनीते आनीतानि, हे आनीत हे आनीते हे आनीतानि, आनीतम् आनीते आनीतानि, आनीतेन आनीताभ्याम् आनीतैः, एवमस्ति रूपम्। आनीतम् इत्यपि नपुंसकलिङ्गं पदमस्ति। अत्र आनीतम् इति द्वितीया एकवचनम्, अकारान्तं नपुंसकलिङ्गं द्वितीया एकवचनम् अस्ति। अनन्तरं बभञ्ज इति, बभञ्ज इत्युक्ते क्रियापदम् अस्ति। क्रियापदं तद् लिट् अस्ति। लिट् बभञ्ज बभञ्जतु बभञ्जु बभञ्जिथ बभञ्जथु बभञ्ज बभञ्ज बभञ्जिव भभञ्जिम बभञ्जिम एवमस्ति रूपं। बभञ्ज इति भञ् इति धातु इति मम भञ्ज् भञ्ज् इति धातु, भञ्ज् इति धातु लिट् परस्मैपदी प्रथमपुरुषन् एकवचनं, लिट् परस्मैपदी प्रथमपुरुषन् एकवचनं, भञ्ज् इति धातु। अनन्तरं धनु इति पदं, धनु इति नपुंसकलिङ्गं रूपमस्ति, उकारान्तं। धनु धनुषी धनूंषि, ധനു ധനുഷി ധനൂംഷി ധനുഷാ ധനുർഭ്യാം ധനുർഭി ധനുഷേ ധനുർഭ്യാം ധനുർഭ്യ ധനുഷ ധനുർഭ്യാം ധനുർഭ്യ ധനുഷ ധനുഷോ ധനുഷാം ധനുഷ ധനുർഭ്യാം ധനുർഭ്യ ധനുഷ ധനുഷോ ധനുഷാം ധനുഷി ധനുഷോ ധനുഷു. ഏവമസ്തി ധനു ധനുസ് ഇതി രൂപം.
സകാരാന്തം അസ്തി.
എങ്ങനെ?
സകാരാന്ത.
ധനുഷൗ ധനു ധനുഷൗ ധനുഷ എന്ന് പുല്ലിംഗ രൂപമായിട്ടുണ്ട്. ധനു ധനുഷി ധനുഷി എന്ന് പിന്നെ നപുംസകലിംഗമായിട്ടുമുണ്ട്.
നപുംസകലിംഗം.
ധനു ധനുഷൗ ധനുഷ അങ്ങനെ ഈ രൂപം ഉണ്ട്. ഏതായാലും ഇവിടെ
സകാരാന്തമാണോ ഷകാരാന്തമാണോ?
സകാരാന്തം, ഇത് ഷകാരാന്താണ്, ഷകാരാന്തായിട്ടുള്ള രൂപമാണ് ഷകാരം. അതായത് സകാരം എന്നുള്ളത് അതിന് ചെറിയൊരു മാറ്റം വരുമ്പോഴാണ് അത് ഷകാരാന്തായിട്ട് മാറുക. പിന്നെ ഇത് ഉകാരാന്തായിട്ടും പറയാം കേട്ടോ. ധനു ധനു ധനവ ഉകാരാന്തം ആയിട്ടും പറയാം. ധനു ധന്വൗ ധന്വ അങ്ങനെ ഉകാരാന്തായിട്ടും പറയാം. ഈ ധനുസ്സിന് പലതരത്തിലുള്ള ഉണ്ട്. ഈ ധനു എന്നാണ് ഇവിടെ കാണുന്നത്. ധനു ധനുഷി ധനുംഷി എന്ന് അങ്ങനെ വരും. പിന്നെ ധനു ധനുഷൗ ധനുഷ അങ്ങനെ ഷകാരാന്ത പുല്ലിംഗപദമായിട്ട് വരും. ധനു ധനു ധനവ ധേനു ധേനു ധേനവ എന്നൊക്കെ പറയുന്ന പോലെ ഉകാരാന്തായിട്ടും വരും. ധനു ധന്വൗ ധന്വ അങ്ങനെ ഊകാരാന്തായിട്ട് സ്ത്രീലിംഗമായിട്ടും പറയും. ഇങ്ങനെ പലതരത്തിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് എല്ലാത്തിലും കാണുമെന്ന് അറിയില്ല, ചിലതിലൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയാണ് രൂപം. അപ്പോ ഇവിടെ നപുംസകലിംഗമാണ് ധനു ധനുഷി ധനുംഷി എന്നുള്ള തരത്തില് നപുംസകലിംഗമായിട്ടുള്ള രൂപമാണ്. അനന്തരം ഐശ്വരം, അതും ഐശ്വരം ഐശ്വരേ ഐശ്വരാണി അകാരാന്ത നപുംസകലിംഗം ദ്വിതീയ ഏകവചനാണ്. ഈ ധനു എന്നുള്ളത് എങ്ങനെയാണോ വന്നത് അതിനനുസരിച്ചാണ് ഇവിടെ കുറേ നപുംസകലിംഗ രൂപങ്ങൾ വന്നിട്ടുള്ളത്. അതിന്റെ വിശേഷണമായിട്ട് വന്നതാണ് കുറേ രൂപങ്ങൾ. അപ്പൊ നമുക്ക് ഇതിലെ ഓരോ ക്രിയാപദങ്ങളും ഇതിലെ ക്രിയാപദവും അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് അന്വയിച്ചു നോക്കാം. ക്രിയാപദം എന്ന് പറഞ്ഞത് ബഭഞ്ച എന്നാണ്. ഭഞ്ജതി ഭഞ്ചിച്ചു, ഭഞ്ജിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? സാധാരണ നമ്മൾ അറിയാം, മൗനം ഭഞ്ജിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നിശബ്ദമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് മൗനം ഭഞ്ജിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ സംസാരിച്ചു എന്നർത്ഥം. ആ മൗനത്തിന് ഒരു വിച്ഛേദം വന്നു. മൗനത്തെ ഭഞ്ജിച്ചു എന്ന് പറയുമ്പോൾ ആ മൗനം ഇങ്ങനെ തുടരുകയാണ്, അതിന് ഒരു ഭംഗം വരുത്തി എന്നർത്ഥം. അതിനൊരു ഭംഗം വരുത്തി, അത് തന്നെ ഭംഗം, അത് തന്നെയാണ് ഭഞ്ജം. ബഭഞ്ജ എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. ഭഞ്ജിച്ചു, മൗനം ഭഞ്ജിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ, മൗനം ഭജിച്ചു എന്ന് പറഞ്ഞാൽ മൗനത്തോടെ ഇരുന്നു എന്നാണ്. മറ്റത് മൗനം ഭഞ്ജിച്ചു എന്നായാൽ ആ മൗനത്തിന് തടസ്സം വന്നു എന്നാണ് അർത്ഥം. ഏതായാലും ബഭഞ്ജ ഭഞ്ജിച്ചു എന്ന് അർത്ഥമായി. ഇനി ക ബഭഞ്ജ, ആരാണ് ഭഞ്ജിച്ചത്? ആദ്യത്തെ ചോദ്യം.
രാമഃ.
രാമ ബഭഞ്ജ, രാമ ബഭഞ്ജ, രാമനാണ് ഭഞ്ജിച്ചത്. രാമ കിം ബഭഞ്ജ? രാമ ധനു ബഭഞ്ജ. രാമൻ എന്തിനെയാണ് ഭഞ്ജിച്ചത്? രാമ ധനു ബഭഞ്ജ. ഇനി ഈ രാമനുള്ള വിശേഷണവും ധനുസ്സിന് ഉള്ള വിശേഷണങ്ങളുമാണ് വരുന്നത്. അപ്പൊ ഇനി ആദ്യം രാമ, കീദൃശ രാമ, പ്രചോദിത രാമ, പ്രചോദിത രാമ, പ്രചോദിതനായ രാമൻ. കേന പ്രചോദിത? കൗശികേന പ്രചോദിത, കൗശികനാൽ പ്രചോദിക്കപ്പെട്ടവനായ രാമൻ. പുനഃ കീദൃശ രാമ? അർച്ചിത രാമ. കേന അർച്ചിത രാമ? ജനകേന അർച്ചിത രാമ. ഇപ്പൊ രാമന്റെ രണ്ട് വിശേഷണങ്ങളാണ്. ജനകേന അർച്ചിത, കൗശികേന പ്രചോദിത രാമ. ധനു ബഭഞ്ജ, കീദൃശം ധനു? ഐശ്വരം ധനു, ഐശ്വരം ധനു ബഭഞ്ജ. ഐശ്വരം എന്ന് പറഞ്ഞാൽ ഈശ്വര സമ്പൂർണ്ണെന്നോ, ഈശ്വരസ്യ അയം ഐശ്വരം, ഈശ്വരന്റേതായിട്ടുള്ള എന്നർത്ഥം. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ എന്നൊരർത്ഥമുണ്ട്. ഈശ്വരൻ എന്ന് ശിവന് ഒരു പേരുണ്ട്. അപ്പൊ അതാണ് ശൈവചാപം, ഐശ്വരം ധനു ശൈവചാപം എന്നർത്ഥം.
ഐശ്വരം ധനു ബഭഞ്ച ബഭഞ്ച. പുനഃ കീദൃശം ആനീതം ധനു ബഭഞ്ച. ആനീതം കൊണ്ടുവരപ്പെട്ടതായ ഐശ്വരം ധനു ബഭഞ്ച. പുനഃ കീദൃശം കീദൃശം ആനീതം സീതാനിമിത്തം ആനീതം. ആനീതം എന്ന് പറഞ്ഞു. കീദൃശം ആനീതം, എപ്രകാരത്തിൽ ആനീതമാണ്, അല്ലെങ്കിൽ കിമർത്ഥം ആനീതം, സീതാനിമിത്തം ആനീതം, സീതാനിമിത്തമായിട്ട് ആനീതമായ ഐശ്വര്യം ധനു ബഭഞ്ച. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഏതാണ്ട് കിട്ടി. ഇനി നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ച് നോക്കാം. ജനകേന അർച്ചിത കൗശികേന പ്രചോദിത രാമ സീതാനിമിത്തം ആനീതം ഐശ്വരം ധനു ബഭഞ്ച. അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോ അർച്ചിത എന്നുള്ള വാക്കിന്റെ അർത്ഥം നോക്കാം. അർച്ചിത എന്ന് പറഞ്ഞാൽ പൂജിത എന്നർത്ഥം. പൂജിക്കപ്പെട്ടവനായ, പൂജിത രാമ എന്ന് മനസ്സിലാക്കാം. അപ്പൊ ജനകേന അർച്ചിത, ജനകനാൽ പൂജിക്കപ്പെട്ടവനായ എന്നർത്ഥം. അപ്പൊ ഇവര് ജനകന്റെ അടുത്തേക്കാണല്ലോ എത്തിയത്. കഴിഞ്ഞ ശ്ലോകത്തിൽ അങ്ങനെയല്ലേ പറഞ്ഞത്? കൃത്വാ സംപ്രാപ മൈഥിലം, ജനകന്റെ അടുത്ത് എത്തി എന്ന് പറഞ്ഞു. അതായത് മിഥിലാധിപനായിട്ടുള്ള ജനകൻ, മൈഥിലം സംപ്രാപ എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ ആ ജനകനാൽ, ആ ജനകേന അർച്ചിത. അപ്പോ ജനകന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ജനകൻ പൂജിച്ചു എന്നർത്ഥം, അവരെ വേണ്ട വിധത്തിൽ സ്വീകരിച്ചു, പൂജിച്ചു എന്നർത്ഥം. അപ്പൊ ജനകേന അർച്ചിത. പിന്നെയോ അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, സീത യുടെ വിവാഹ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ശൈവജാപം ഉണ്ട്, അത് കൊലയ്ക്കുന്ന ആൾക്കാണ് സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ. അപ്പോ വിശ്വാമിത്ര മുനി എന്ത് ചെയ്തു? ചെയ്യൂ എന്ന് രാമനോട് പ്രോത്സാഹിപ്പിച്ചു, പ്രചോദിപ്പിച്ചു. അങ്ങനെ ഇപ്പൊ ജനകൻ പൂജിച്ചു കഴിഞ്ഞതിന് ശേഷം കൗശികേന പ്രചോദിത, കൗശികന്റെ പ്രചോദന ഉൾക്കൊണ്ടുകൊണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് രാമൻ എന്ത് ചെയ്തു? സീതാനിമിത്തം ആനീതം, സീത നിമിത്തം, സീതാനിമിത്തം, സീത കാരണമായിട്ട് എന്നർത്ഥം. സീതാനിമിത്തം, സീത കാരണമായിട്ട് ആനീതം കൊണ്ടുവരപ്പെട്ടതായ ഐശ്വരം ധനു, ഐശ്വരം ഈശ്വരസ്യ അയം ഐശ്വരം ശൈവം ധനു ബഭഞ്ച, ശൈവചാപത്തെ ബഭഞ്ച മുറിച്ചു എന്നാണ്. മുറിച്ചു, അതിനെ മുറിച്ചു എന്നർത്ഥം. അതാണ് ഇതിന്റെ ഒരു അർത്ഥമായിട്ട് വരിക. ജനകേന അർച്ചിത രാമ കൗശികേന, അങ്ങനെയും പറയാട്ടോ. ജനകേന അർച്ചിത രാമ കൗശികേന പ്രചോദിത സൻ സീതാനിമിത്തം ആനീതം ഐശ്വര്യം ധനു ബഭഞ്ച. അപ്പൊ ഇതില് എഴുതിയ അതേപോലെ ഏതാണ്ട് അതിൽ ബഭഞ്ച മാത്രം മാറ്റിയും കൊണ്ടും വേണേ ആവാം. ജനകേന അർച്ചിത രാമ, ജനകനാൽ പൂജിക്കപ്പെട്ടവനായ രാമൻ കൗശികേന പ്രചോദിത സൻ, കൗശികനാൽ വിശ്വാമിത്ര മുനിയാൽ പ്രചോദിക്കപ്പെട്ടവനായിട്ട്. അവിടെ ഒരു സൻ എന്നുള്ളൊരു ഇത് ഇതിൻ്റെ അതില്ലെങ്കിലും നമുക്ക് ചേർക്കാം. കൗശികേന പ്രചോദിത സൻ, പ്രചോദിക്കപ്പെട്ടവൻ ആയിട്ട്, സൻ സീതാനിമിത്തം ആനീതം ഐശ്വരം ധനു ബഭഞ്ച. ആദ്യത്തെ വരി അതേപോലെ തന്നെ വേണമെങ്കിൽ ആവാന്നർത്ഥം. അപ്പോ ജനകേന ജനകനാൽ, അർച്ചിത രാമ അർച്ചിതനായ രാമൻ പൂജിതനായ രാമൻ, കൗശികേന പ്രചോദിത സൻ കുശിക വംശജനായ വിശ്വാമിത്രനാൽ പ്രചോദിതനായി, വിശ്വാമിത്രന്റെ പ്രേരണയനുസരിച്ച് സീതാനിമിത്തം ആനീതം ഐശ്വര്യം ധനു, സീതാനിമിത്തമായി ആനയിക്കപ്പെട്ട ഈശ്വര സംബന്ധമായ ധനുസിനെ, സീതയെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടിയുള്ള യോഗ്യത നേടാൻ വേണ്ടിയിട്ട് അത് എടുത്തുയർത്തി കൊലച്ചാലാണ് അതിൻ്റെ ഇത് കിട്ടുക. അപ്പൊ അങ്ങനെ കുറെ ഭൃത്യന്മാരൊക്കെ കൂടി കൊണ്ട് വന്നതാണ് ഈ ചാപത്തെ എടുത്തുയർത്തി താങ്ങിക്കൊണ്ട് വന്ന് അവിടെ വെച്ച ആ ശിവചാപത്തെ ഭഞ്ച മുറിച്ചു, എടുത്തുയർത്തി ഞാണ് കെട്ടി വളച്ച് ഒടിച്ച് മുറിച്ചു. ഈ ഷകാരാന്തായാലും സകാരാന്തായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ധനുസ് എന്ന് നമ്മൾ പറയാറുണ്ട്, ധനുസ്. പക്ഷെ അത് ആ ധനുസ് എന്നുള്ള സകാരത്തിന് ഒരു മൂർധന്യാദേശ എന്ന് പറഞ്ഞിട്ടൊരു വിഷയം വരുമ്പോഴാണത് ഷകാരാന്തായിട്ട് ഷകാരമായിട്ട് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് സകാരാന്തം എന്ന് പറഞ്ഞാലും തെറ്റ് ഇല്ല. പിന്നെ ഈ ധനുസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അത് അമരകോശത്തിൽ എന്തൊക്കെയാണ് എന്നുള്ളത് ഇതിന്റെ അത് പറഞ്ഞിട്ടുണ്ട്. അമരകോശത്തിൽ ധനുവിന്റെ പര്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ധനുശ്ചാപൗ ധന്വശരാസന കോദണ്ഡ കാർമുകം ഇഷ്വാസോപി, ഇതൊക്കെ ധനുസിന്റെ പര്യായങ്ങളാണ്.
ധനുസ് എന്നുള്ളതിന് വേറെ അർത്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരു വൃക്ഷത്തിന്റെ പേരുണ്ട് ധനുരാശി. ധനു പുമാൻ പിയാലദ്രൗ രാശിഭേദേ ശരാസനെ. ഇപ്പോ ശിവൻ ഈ ശൈവചാപത്തിന്റെ എന്താണ് ശൈവചാപം എന്നുള്ളത് പറയുന്നുണ്ട്. ഈ ത്രിപുരദഹനം ആയിട്ട് ബന്ധപ്പെട്ട് അന്ന് ശിവൻ എടുത്ത ആ ധനുസ്സാണ് ശൈവചാപം. ത്രിപുരദഹനത്തിന് വേണ്ടിയിട്ട് ഈ മൂന്ന് പുരങ്ങളും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒറ്റ അമ്പ് കൊണ്ട് മൂന്ന് പുരവും നശിപ്പിക്കുക, എന്നാൽ മാത്രമാണ് ഈ പുരങ്ങൾക്ക് നാശം പൂർണ്ണമായിട്ടുണ്ടാവുള്ളൂ എന്നുള്ള ഒരിതുകൊണ്ട് ആ ത്രിപുരങ്ങളെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ ശൈവചാപമാണ്. അതാണ് ശൈവചാപം എന്നർത്ഥം. അത് എടുത്തുയർത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, ചിന്തിക്കാൻ തന്നെ പറ്റില്ല എന്നർത്ഥം. അങ്ങനെയുള്ള വില്ല് ഉയർത്തി ഞാണ് കെട്ടി വളയ്ക്കുന്ന ആൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന വ്യവസ്ഥ പലരും ശ്രമിച്ചിട്ടുണ്ട്. രാവണൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. രാവണൻ ശ്രമിച്ചിട്ട് രാവണൻ പോലും അതിൽ പരാജയപ്പെട്ടു എന്നാണ്. അപ്പൊ അത് ശ്രീരാമൻ അത് എടുത്തുയർത്തി ഞാണ് കെട്ടി കൊലച്ച് കാതോളാക്കി അത് പൊട്ടിക്കുകയും ചെയ്തു, മുറിക്കുകയും കൂടി ചെയ്തു. അത്രയും ആ കഴിവിനെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈശ്വരസ്യ ഇതം ഐശ്വരം. ഈ ഐശ്വരം എന്നുള്ള വാക്കിന്റെ ഈശ്വരസ്യ ഇതം, ഇത് നപുംസകലിംഗം ആയതുകൊണ്ടാണ് ഈശ്വരസ്യ ഇതം എന്ന് വന്നത്. ഇത് ഐശ്വര്യം എന്നുള്ളത് പുല്ലിംഗാണെന്നുണ്ടെങ്കിൽ ഈശ്വരസ്യ അയെന്ന് വരും. ഈശ്വരസ്യ ഇതം, ഇത് നപുംസകലിംഗം ആയതുകൊണ്ട് അങ്ങനെയാണ് ഈശ്വരസ്യ ഇതം. ഈശ്വര സർവ ഈശാൻ, അതൊക്കെ ശിവന്റെ പര്യായങ്ങള്. ഈശ്വരൻ എന്നുള്ളതിന് ഐശ്വര്യം ഉള്ളയാള് എന്നുള്ള ഒരർത്ഥവും കൂടി ഉണ്ട്. ഭഞ്ച ഭഞ്ച് ധാതു ലിട്ട് പരസ്മൈപതി പ്രഥമപുരുഷൻ ഏകവചനം. അപ്പൊ ജനകൻ ശ്രീരാമനെ പൂജിച്ച് സ്വീകരിച്ചു. അപ്പോ ശ്രീരാമൻ എന്നിട്ട് വിശ്വാമിത്രന്റെ പ്രേരണ അനുസരിച്ച് ഈ സീതാ പരിണയവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരപ്പെട്ട ആനയിക്കപ്പെട്ടതായ ആ ശൈവചാപത്തെ കുലച്ച് മുറിച്ചു എന്നാണ് ഇതിന്റെ സാരമായിട്ട് അർത്ഥമായിട്ട് വരുന്നത്. അസ്തു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. ജനകേനാർച്ചിതോ രാമ കൗശികേന പ്രചോദിത സീതാനിമിത്തമാനീതം ബഭഞ്ജധനുരൈശ്വരം എന്തെങ്കിലും പറയാൻ വിട്ടുപോയതോ ഒക്കെ ആയിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ പറയാം.
ഒരു സംശയം, ഐശ്വരം ധനുഹു എന്നുള്ളതിന് നമ്മൾ കീദൃശം ധനുഹു ചോദിച്ചു, സീതാനിമിത്തം ധനുഹു പറഞ്ഞു.
ആ ആ
ഈ ഐശ്വര്യം എന്നുള്ളത് ഇപ്പം പറഞ്ഞില്ലേ ഈശ്വരസ്യ ഇതമാണെന്ന്.
ആ
അങ്ങനെ ഈശ്വരന്റെ വില്ലിനെ എന്നാണെങ്കിൽ കസ്യ ധനുഹു എന്ന് ചോദിക്കണം അല്ലേ?
അതെ അതെ അതെ.
ആ അർത്ഥം എടുക്കുവാണ്.
എങ്ങനെ? ഏത് ഏത്
ഈശ്വരന്റെ വില്ലിനെ എന്നർത്ഥം വരുമ്പം നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് കസ്യ ധനുഹു എന്നാ അല്ലേ?
ഈശ്വരസ്യ എന്നാണെങ്കിലാണോ?
ഇവിടെ ഈശ്വരസ്യ ഇതെന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ എന്നുള്ള അർത്ഥം അവിടെ വരുന്നുണ്ടെങ്കിൽ ഈശ്വരന്റെ ധനു.
അതെ, ഈശ്വരസ്യ ഇതം എന്നാണ് ഐശ്വര്യം എന്നുള്ളതിനെ പദം മുറിച്ചാ കിട്ടുക.
ആ, അപ്പൊ ഈശ്വരന്റെ ധനു എന്ന് വരുന്നില്ല അവിടെ ഇല്ലേ?
ഇല്ല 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 ഇല്ല.
ആ
ഈശ്വരസ്യ ഇതം എന്നുള്ള അർത്ഥത്തിലാണ് ഐശ്വര്യം എന്നുള്ള പദം. അതിനെ സമാസം ആയിട്ട് പറയുമ്പോ ഈശ്വരസ്യ ഇതം, അത് വിഗ്രഹിക്കുമ്പോ, വിഗ്രഹിക്കുക എന്നായി പറയാം. വിഗ്രഹിക്കുമ്പോ ഈശ്വരസ്യ ഇതം ഐശ്വര്യം. അപ്പൊ അവിടെ കസ്യ എന്നുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
ആ
ഒന്നുകില് കിം ധനു എന്ന് ചോദിക്കാം, ഏത് ധനു. അപ്പൊ അതിൻ്റെത് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കീദൃശം ധനു എന്ന് പറഞ്ഞത്. കീദൃശം എന്നല്ല ശരിക്കും ചോദ്യം വേണ്ടത്, കിം ധനു എന്ന് തന്നെയാണ്. ഏത് ധനുസ്, പുനഃ കിം ധനു, പുനഃ കിം ധനു, അങ്ങനെ തന്നെയാ ചോദിക്കുക.
ശരിക്കും ശിവന്റെ വില്ലല്ലേ ത്രയംബക ശിവൻ?
അതെ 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 അതെ. ആ,
അപ്പൊ അവര് ഐശ്വര്യം ഉദ്ദേശിച്ചത് ശിവനെ ഉദ്ദേശിച്ചായിരിക്കും അല്ലേ?
ഐശ്വര്യം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഈശ്വരസ്യ ഇതം എന്നാണ്.
ആ
ഈശ്വരൻ എന്നുള്ള വാക്കിന് ശിവൻ എന്നർത്ഥം. അപ്പൊ ഈ ഐശ്വര്യം എന്ന് പറയുമ്പോൾ ഈശ്വരന്റേതായിട്ടുള്ള എന്നാണ് അർത്ഥം വരിക.
ഓക്കെ,
ഈശ്വരന്റേതായിട്ടുള്ള എന്നർത്ഥമാണ് ഐശ്വര്യം എന്നുള്ള വാക്കിന്. അപ്പൊ അവിടെ ഈശ്വരന്റേതായിട്ടുള്ള എന്നർത്ഥം കിട്ടി.
ധന്യവാദം.
പിന്നെ അവിടെ ആരുടെ എന്ന് ചോദിക്കരുത്.
ആ
ഈശ്വരന്റേതായിട്ടുള്ള എന്നുള്ള അർത്ഥം അവിടെ കിട്ടിക്കഴിഞ്ഞു.
ആ മനസ്സിലായി.
ഈ പ്രചോദിത എന്നുള്ള വാക്കിന് പ്രകരിഷേണ ചോദിത, ചോദിതൻ, ചോദിതൻ എന്ന് പറഞ്ഞാല് ഈ പ്രകരിഷയമായിട്ട് ചോദിക്കപ്പെട്ടവൻ എന്നുള്ള അർത്ഥം. ചോദന ഉൾക്കൊണ്ട ആള്. അത് തന്നെ പ്രചോദനം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ എളുപ്പമെന്ന് മാത്രം. പക്ഷെ പ്രാ എന്നുള്ളത് ഉപസർഗമാണ്. ചോദിതൻ എന്ന് പറഞ്ഞാൽ തന്നെ ആ അർത്ഥം കിട്ടും.
പക്ഷെ നമുക്ക് മലയാളത്തിൽ കൂടുതലും പ്രചോദനം ഉൾക്കൊണ്ടു എന്നൊക്കെ ആയാലേ മനസ്സിലാവുള്ളൂ. ചോദനം എന്ന് മാത്രം പറഞ്ഞാല് നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. പ്രചോദനമായാൽ തന്നെ മനസ്സിലാവുള്ളൂ നമുക്ക് മലയാളികൾക്ക്. പക്ഷെ സംസ്കൃതത്തിൽ ഇപ്പോ ചോദിത എന്ന് മാത്രം പറഞ്ഞാലും ഇതേ അർത്ഥം തന്നെ കിട്ടും. കൗശികേന തു ചോദിത. ഞാൻ ഒന്ന് വെറുതെ ഞാൻ ഒരു മാറ്റി പറഞ്ഞതാണ് കേട്ടോ. ജനകേനാർച്ചിതോ രാമ കൗശികേന തു ചോദിത എന്നായാലും, അല്ലെങ്കിൽ കൗശികേന ച എന്നോ ആയാലും കൗശികേന ച ചോദിത. അപ്പൊ ച വേറെയായി, ചോദിത വേറെയായി. അപ്പൊ ചോദിത എന്ന് പറഞ്ഞാൽ തന്നെ പ്രചോദിത എന്നുള്ള അർത്ഥമാണ് കിട്ടുക.
സാറേ, ഞാൻ ഈ അർത്ഥം എഴുതി എനിക്ക് പൂർണ്ണമാക്കാൻ ഒക്കുന്നില്ല. ജനകനാൽ പൂജിക്കപ്പെട്ട രാമൻ വിശ്വാമിത്രനാൽ പ്രചോദനം ഉൾക്കൊണ്ട് സീത കാരണമായിട്ട് കൊണ്ടുവരപ്പെട്ട ശൈവചാപം, പിന്നെ അങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് എന്താ
അത് തന്നെ. ഇപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാല്, ഈ ശ്രീരാമൻ ശൈവചാപത്തെ മുറിച്ചു. ആ ശൈവചാപം എന്നുള്ളതിന് ആണ് ഐശ്വര്യം ധനു എന്ന് പറഞ്ഞത്. ശൈവചാപം എന്നുള്ളതിന്റെ പേരാണ് ഐശ്വര്യം ധനു. ഈശ്വരന്റേതായിട്ടുള്ള ധനു, ഈശ്വരൻ ശിവൻ, ശിവന്റേതായിട്ടുള്ള ഐശ്വര്യം ധനു. അപ്പൊ ശൈവചാപം എന്നുള്ള അർത്ഥമായി. ഐശ്വര്യം ധനു എന്നുള്ള വാക്കിന്റെ അർത്ഥം ശൈവചാപം. ആ ശൈവചാപം അവിടെ സഭയിലേക്ക് കൊണ്ടുവരപ്പെട്ടു, ആനീതം കൊണ്ടുവരപ്പെട്ടു. ആര് കാരണമാണ് കൊണ്ടുവരപ്പെട്ടത്? സീതാനിമിത്തം. സീതയുടെ വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ട് അതാണ് സീതാനിമിത്തം ആനീതം. സീത കാരണമായിട്ട് കൊണ്ടുവരപ്പെട്ടതായ ശൈവചാപത്തെ മുറിച്ചു.
ആ കൊണ്ടുവരപ്പെട്ടാന്നായതുകൊണ്ടാണ് കൊണ്ടുവന്നു അങ്ങനെ ഒന്ന് തോണ്ടാണ് എനിക്ക് പൂർണ്ണമാകാതെ തോന്നുന്നത്.
ആ സീതാനിമിത്തമായിട്ട് കൊണ്ടുവന്നു. അപ്പൊ കൊണ്ടുവരപ്പെട്ടതായ ആ ശൈവചാപത്തെ മുറിച്ചു. കർമ്മണി പ്രയോഗത്തിൽ പറയുമ്പോൾ സീതാനിമിത്തമായിട്ട് കൊണ്ടുവരപ്പെട്ട എന്നൊക്കെ അതിന്റെ വിശേഷണമായിട്ടൊക്കെ പറയുമ്പോ അങ്ങനെയാ വരിക. ഇപ്പൊ വ്യക്തമായോ അത്?
വ്യക്തമായി sir. Thank you, thank you.
അസ്തു അസ്തു അസ്തു.